നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗവൺമെൻറ് ലഭിക്കുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, സൗജന്യ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എങ്ങനെ എടുക്കാം, പുതിയതെടുക്കാൻ സാധിക്കുമോ, നിലവിലുള്ളത് പുതുക്കാൻ സാധിക്കുമോ, അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റംഗങ്ങളെ എങ്ങനെ ചേർക്കാം എന്നിങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ നോക്കുന്നതിന് മുമ്പായി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഏകദേശം 14 വർഷങ്ങൾക്ക് മുമ്പാണ് സർക്കാർ ഇങ്ങനെ ഒരു കാർഡുമായി പുറത്തിറക്കിയത്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള കാർഡായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. ചിപ്പുള്ള, നമ്മുടെ കുടുംബത്തിൽ ഒരാളുടെ ഫോട്ടോ പതിച്ച 5 ആളുകൾക്ക് ആനുകൂല്യം ലഭിക്കുന്ന രൂപത്തിലായിരുന്നു അന്ന് കാർഡുണ്ടായിരുന്നത്. അതിനുശേഷം തുടർച്ചയായി 8 വർഷത്തോളം ഈ കാർഡ് പുതുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. തുടക്ക സമയങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് ഈ കാർഡ് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് വർഷാവർഷം പുതുക്കുന്നതിൽ പല ആളുകളും അമാന്തം കാണിച്ചത് കൊണ്ട് തന്നെ പല കുടുംബങ്ങളും ഈ ആനുകൂല്യത്തിൽ നിന്നും പുറത്തായി. അതിനുശേഷം 2017-18 കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ അവസാനമായി പുതുക്കൽ നടന്നത്. അല്ലെങ്കിൽ വ്യക്തികൾക്ക് കുടുംബത്തിൽ നിന്നും 5 ആളുകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിൻ്റെ പുതിയ രൂപത്തിലുള്ള കാർഡുകൾ വന്നത്. അതിനുശേഷം ഓരോ വ്യക്തികൾക്കും ഓരോ കാർഡ് ലഭിച്ചു. ആധാർ അനിശ്ചിതമാക്കിയാണ് അന്ന് ചെയ്തിരുന്നത്. അന്ന് പക്ഷേ നമ്മൾ അതിൻ്റെ ക്യാമ്പിൽ പോയി നമ്മൾ വിരൽ പതിപ്പിച്ച് കാർഡുകൾ എടുക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. കറക്റ്റായി 2018 വരെ പുതുക്കിയ ആളുകൾക്ക് മാത്രമാണ് അന്ന് അത് ചെയ്യാൻ സാധിച്ചിരുന്നത്. പിന്നീട് ഇതിൽ പല അപ്ഡേഷനും വന്നിരുന്നെങ്കിലും ഇപ്പോഴും അത് പുതിയതെടുക്കാൻ ഇപ്പോഴും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോഴും അത് എടുക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ കഴിയുന്ന ഏക മാർഗമെന്ന് പറയുന്നത് 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇത് പുതിയതെടുക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ റേഷൻ കാർഡിൽ പേരുള്ള 70 വയസ്സ് കഴിഞ്ഞ ആളുകളുണ്ടെങ്കിൽ അവർക്കിത് പുതിയതെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭിച്ചു തുടങ്ങുന്നുമുണ്ട്. പിന്നീട് ഇതിനുള്ള അവസരം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2017-18 കാലഘട്ടങ്ങളിൽ ഓരോ വ്യക്തിക്കും കാർഡ് ലഭിച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ സമയങ്ങളിൽ കാർഡ് ലഭിച്ച വ്യക്തികളുടെ പേരിൽ റേഷൻ കാർഡുകളിൽ പേരുള്ള മറ്റു ആളുകൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയും ഏത് വ്യക്തിക്കാണോ സ്വന്തം ഫോട്ടോയിലുള്ള ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള കാർഡുള്ളത്, ആ വ്യക്തിയും റേഷൻ കാർഡിൽ പേരുള്ള മറ്റു വ്യക്തികൾക്ക് റേഷൻ കാർഡുമായി ചെന്ന് കഴിഞ്ഞാൽ അവർ അത് ആ സൈറ്റ് ഓപ്പണാക്കി അവരുടെ ഫിംഗർ വെച്ച് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മറ്റാളുകളെയും ഇതിലേക്ക് ചേർക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ചേർക്കുന്ന ആളുകൾക്ക് വ്യക്തിഗത കാർഡ് ലഭിക്കും. അത് പിന്നീട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും മറ്റും സാധിക്കുന്നുമുണ്ട്.
അല്ലാതെ ഇപ്പോൾ ഇത് പുതിയത് എടുക്കാനോ അല്ലെങ്കിൽ പുതിയത് ചേർക്കാനോ ഇപ്പോൾ സാധിക്കുന്നില്ല. ഇങ്ങനൊരു അവസരം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ ഇതിലിപ്പോൾ അടുത്തൊരു അപ്ഡേഷനായി വരുന്നത് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള എല്ലാ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്നുള്ളൊരു അറിയിപ്പുമായി വരുന്നുണ്ട് ചില ആളുകൾ. അത് എത്രത്തോളം ശരിയാണെന്ന് ഉറപ്പില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ അതിന് റെഡിയായി നിൽക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുന്നത്. നമ്മുടെ ആധാർ കാർഡ് അനിശ്ചിതമാക്കിയായിരിക്കാം ഇങ്ങനെയുള്ള എല്ലാ കാർഡുകളും വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആധാർ കാർഡ് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ പറയുന്നത് പോലെ ചുവപ്പ്, മഞ്ഞ റേഷൻ കാർഡിൽ നിന്നും ആനുകൂല്യം ലഭിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് പുതിയ കാർഡ് എടുക്കാനുള്ള അവസരം വരികയാണെങ്കിൽ ആ സമയങ്ങളിൽ നമുക്ക് എടുക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട് പല ആളുകൾക്കും. അതിന് കാരണം നമ്മുടെ ആധാർ കാർഡ് റെഡിയല്ല എന്നുള്ളതാണ്. നമ്മുടെ പേര്, സർനെയിം, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോ, നമ്മൾ ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, അഡ്രസ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് നിർബന്ധമായിട്ടും ക്ലിയറാക്കി വെക്കുക. അത് ഇതിനു വേണ്ടി മാത്രമല്ല, നമ്മൾ പെൻഷൻ സംബന്ധമായിട്ടുള്ള മസ്റ്ററിങ്സ് കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ആധാർ അനിശ്ചിതമാക്കി സർക്കാരിന് ലഭിക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. ആധാറിലെ പേര് കറക്റ്റാക്കി വെക്കുക. 2 വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഫോട്ടോ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നമ്മൾ പല പ്രാവശ്യം ആധാർ കാർഡിൽ തെറ്റിതിരുത്താൻ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഫോട്ടോ ചില ആളുകളുടെ പഴയ ഫോട്ടോ തന്നെയായിരിക്കും. അങ്ങനെയുള്ള ആളുകളും ശ്രദ്ധിക്കുക. ആധാർ കാർഡിൽ 2 വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഫോട്ടോ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫോൺ നമ്പർ, നമ്മളിപ്പോൾ കൈവശം വെക്കുന്ന ഫോൺ നമ്പറാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വിദേശത്ത് പോകുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെട്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഇമെയിൽ ID കൂടി അതിൽ കൊടുക്കുക. എങ്കിൽ നമ്മൾ ആധാർ OTP email IDയിലേക്കും വരും. നമ്മൾ പ്രവാസികൾക്ക് ചിലപ്പോൾ നമ്മൾ ആ സിം നമ്മൾ ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ ആ സിമ്മിന് ചിലപ്പോൾ റേഞ്ച് ലഭിക്കാറില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് അത് പരിഹാരമാകും. നമ്മൾ കൊടുക്കുന്ന ഇമെയിൽ IDയിലേക്ക് കൂടി OTP വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുന്ന സമയത്ത് നമ്മൾ ഫോട്ടോ മാറാൻ ശ്രമിക്കുക, നമ്മുടെ ഫോൺ നമ്പർ കറക്റ്റാക്കുക, ഇമെയിൽ ID കൂടി ചേർക്കുക, നമ്മുടെ പേര്, അഡ്രസ്സ് എന്നിവ കറക്റ്റാക്കി വെക്കുക. എന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങൾ ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.